ഹലോ, VARIOUS LGSന് വേണ്ടിയിട്ടുള്ള എട്ടാമത്തെ ക്ലാസ്സാണ്. ഇന്ന് പഠിക്കാൻ പോകുന്നത് സയൻസാണ്. സയൻസിൽ നമ്മളിന്ന് കർഷണ ബലത്തെക്കുറിച്ചും നിർബാധ ചലനത്തെക്കുറിച്ചും പഠിക്കും. രണ്ടും സ്ഥിരമായ ചോദ്യം വരുന്ന ഭാഗങ്ങളാണ്. ഓക്കെ, ഗുരുത്വാകർഷണ ബലത്തെക്കുറിച്ച് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഗുരുത്വാകർഷണ ബലത്തെക്കുറിച്ച് നമ്മൾ ഇന്ന് നോക്കുന്നില്ല. ഇന്ന് നമ്മൾ നിർബാധ ചലനവും പിന്നെ ഏതാ കർഷണവും. ഓക്കെ, പിന്നെ നമ്മുടെ LGS batch നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, നമ്മുടെ LGS batch വരുന്നത് തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെയാണ്. ലൈവ് ബാച്ചാണ്. വൈകുന്നേരം 6 മണി മുതൽ 8 മണി വരെ ക്ലാസ് വരുന്നത്. ഓക്കെ, ഇതിൽ നിങ്ങൾക്ക് ഒരു മണിക്കൂർ ഒരു ടോപ്പിക് ആയിരിക്കും, രണ്ടാമത്തെ മണിക്കൂർ വേറെ ടോപ്പിക് ആയിരിക്കും. പിന്നെ ഈ ക്ലാസ്സിന് പുറമെ എല്ലാ ദിവസവും 5 മണി മുതൽ 6 മണി വരെ നിങ്ങൾക്ക് റിവിഷൻ ക്ലാസ്സുകളുണ്ടാവും. പിന്നെ രാത്രി 9:30-ക്ക് മാത്സിൻ്റെ പ്രീവിയസ് റിവിഷനും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ക്ലാസ്. മന്ത്ലി ഫീസ് 500 രൂപയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, നേരെ ക്ലാസ്സിലേക്ക് പോകാം. നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്കാണ് നടച്ചുകൊണ്ടിരിക്കുന്നത് നിർബാധ പതനം. എന്താണ് പിള്ളേരെ?
നിർബാധ.
നിർബാധ പതനം. നിർബാധയാണോ ബാധയാണോ?
നിർബാധ.
ബാധ ബാധ എന്ന് വെച്ചാൽ ബലൂണിന്റെ ബാ കേട്ടോ, ബലൂണിന്റെ ബായാണ് നിർബാധ പതനമാണ്. നിർബാധ പതനം. നമ്മൾ ഈ ബാധ ബാധ എന്നൊക്കെ പറയും പണ്ട്. അത് ബാധ എന്നാ ബാധ എന്നാ പറയണത്?
വാ.
ബാവയല്ല, മറ്റേ ആൾക്കാരുടെ ദേഹത്ത് കയറി ഇറക്കി
അത് ബാധ.
ബാധ ബാധ.
അത് ബാധയാണല്ലേ, ബാധ. ഓക്കെ, പണ്ടത് കുറേ ഉടായ്പകളുണ്ട്, ഇപ്പം അങ്ങനെ ആരും കേൾക്കില്ല, ഇപ്പം ടെക്നോളജി വളർന്നതിന് ശേഷം. നിർബാധ പതനം എന്താണ് പിള്ളേരെ? നിർബാധ പതനം. ഓക്കെ, അപ്പൊ എന്താണ് നിർബാധ പതനം പഠിക്കാൻ പോണത്? സോഷ്യൽ കേട്ടിട്ടുണ്ടോ ബാധ? ഇത് ഇപ്പോഴും ബാധയാണ്. എന്തോ കുത്തി പറയുന്നത് പോലെ തോന്നുന്നുണ്ടല്ലേ? ഓക്കെ സുദർശന.
ആ ഷമി ചേച്ചി പറഞ്ഞ.
ഓക്കെ, ഇവിടെ നോക്കിയോ ഡേ, ഒരു വസ്തുവിനെ ഉയരത്തിൽ നിന്നും സ്വതന്ത്രമായി താഴോട്ട് വീഴാൻ അനുവദിച്ചാൽ, ഒരു വസ്തുവിനെ നമ്മൾ ഉയരത്തിൽ നിന്ന് സ്വതന്ത്രമായി താഴോട്ട് വീഴാൻ അനുവദിച്ചാൽ അത് ഗുരുത്വാകർഷണ ബലം കാരണം ഭൂമിയിലേക്ക് പതിക്കും. ബലം കാരണം എന്ത് ചെയ്യും? ഭൂമിയിലേക്ക് പതിക്കും. ഉദാഹരണം, ഇത് നമ്മുടെ സുബിൻ്റെ താക്കോലാണ് കേട്ടോ. ഇതിനെ നമ്മൾ സ്വതന്ത്രമായി താഴേക്ക് വീഴാൻ അനുവദിക്കുകയാണ്. ഓക്കെ, അനുവദിക്കട്ടാ. അനുവദിച്ചു. എന്ത് സംഭവിച്ചു?
നിർബാധം താഴേക്ക് വരും.
അതെന്ത് ചെയ്തു? ആ താഴേക്ക് പതിച്ചു. ഗുരുത്വാകർഷണ ബലം കാരണം എന്ത് ചെയ്തു? ഭൂമിയിലേക്ക് പതിച്ചു. ഇവിടെ ഡെസ്കിലിരുന്ന് നേരെ എന്ത് ചെയ്തു? താഴെ പോയേനെ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ പതിക്കുന്നതിനെ പറയുന്ന പേരാണ് എന്ത്? നിർബാധ പതനം. എന്താണ് വളരെ? നിർബായാണ് കേട്ടോ, നിർബാധ പതനം. എന്താണ് നിർബാധ പതനം? ഇനി ഇംഗ്ലീഷ് എന്ന് പറയും?
Free fall.
Free fall. മോനെ, ഫ്രീ ഫാൾ. ഓക്കെ, ഇനി വ്യത്യസ്ത പിണ്ഡമുള്ള രണ്ട് വസ്തുക്കളെ സ്വതന്ത്രമായി വീഴാൻ അനുവദിച്ചാൽ രണ്ടും ഭൂമിയിലേക്ക് പതിക്കുന്നത് ഒരേ സമയത്തായിരിക്കുമോ? വ്യത്യസ്ത പിണ്ഡമുള്ള രണ്ട് വസ്തുക്കളെ സ്വതന്ത്രമായി വീഴാൻ അനുവദിച്ചാൽ രണ്ടും ഭൂമിയിലേക്ക് പതിക്കുന്നത് ഒരേ സമയത്തായിരിക്കും. ക്ലിയർ ആണല്ലോ? ഓക്കെ, അതായത് ഒരേ സമയത്ത്. ഉദാഹരണത്തിന് നമുക്ക് ഇത് താക്കോല്, നിന്റെ ഫോൺ എടുത്താണ്ട്
ചേട്ടാ, അത്
വേണ്ട, നമുക്ക് ഈ പേന, ആ പേന ഇട്ട് നോക്കാം. ഇതാ പേന. ആ ഇവിടെ വ്യത്യസ്ത പിണ്ഡം നോക്കി, ഇത് രണ്ട് വ്യത്യസ്ത പിണ്ഡമാണത്. ഓക്കെ, വ്യത്യസ്ത പിണ്ഡത്തിലുള്ള സാധനം ഒരുമിച്ച് ഇടുകയാണ് കേട്ടോ. രണ്ടും ഒരുമിച്ചല്ലേ വീണത്? ആ, ഒരുമിച്ച് വീണു. അപ്പോൾ അത്രയേ ഉള്ളൂ. ഓക്കെ, ശരി. ആ, അപ്പോൾ വ്യത്യസ്ത പിണ്ഡമുള്ള രണ്ട് വസ്തുക്കൾ സ്വതന്ത്രമായി വീഴാൻ അനുവദിച്ചാൽ രണ്ടും ഭൂമിയിലേക്ക് പതിക്കുന്നത് ഒരേ സമയത്ത് ആയിരിക്കും. ഓക്കെ, വ്യത്യസ്ത പിണ്ഡമുള്ള രണ്ട് വസ്തുക്കൾ താഴോട്ട് വീഴുന്നത് ഒരേ വേഗതയിലായിരിക്കുമെന്ന് ആദ്യമേ തെളിയിച്ചതാരാ? ഇപ്പൊ തെളിച്ച ഞാൻ, അതിന് മുമ്പ് ആൾ തെളിയിച്ചിട്ടുണ്ട്. ആരാണ്?
അത്
ഗായി തുടങ്ങി യായിൽ അവസാനിക്കും. ഗലീലിയോ. ഓ, ഗലീലിയോ. ക്ലൂ കൊടുത്തവർ പെട്ടെന്ന് പറയും കേട്ടോ, ഗലീലിയോ.
നീ അത്
എടാ
ഒന്നുമില്ല.
അപ്പൊ വ്യത്യസ്ത പിണ്ഡമുള്ള രണ്ട് വസ്തുക്കൾ താഴോട്ട് വീഴുന്ന ഒരേ വേഗത്തിലായിരിക്കുമെന്ന് ആദ്യമേ തെളിയിച്ച ആരാണ് പിള്ളേരെ?
ഗലീലിയോ.
ഗലീലിയോ കേട്ടോ. ആരാണ്? ഗലീലിയോ. നിർബാധം പതിക്കുന്ന വസ്തുക്കളുടെ ഭാരം എത്രയായിരിക്കും?
പൂജ്യം.
പൂജ്യമായിരിക്കും. ഇങ്ങനെ പതിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പോയി തൂക്കി നോക്കാൻ പറ്റൂല, പക്ഷേ എൻ്റെ ഭാരം എത്രയായിരിക്കും?
പൂജ്യമായി.
പൂജ്യമായിരിക്കും. നിർബാധം പതിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുവിൻ്റെ ഭാരം എത്രയായിരിക്കും പിള്ളേരെ?
പൂജ്യം.
പൂജ്യമായിരിക്കും. ഓക്കെ, ഗുരുത്വാകർഷണത്താൽ നിർബാധം പതിക്കുന്ന വസ്തുവിന് ഭാരമില്ലായ്മ അനുഭവപ്പെടാൻ കാരണം പ്രതിബലം ഇല്ലാത്തത് കൊണ്ട്. എന്തില്ലാത്തതുകൊണ്ട് പിള്ളേരെ?
പ്രതിഫലം.
പ്രതിബലം ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. ഓക്കെ, ശരി. അപ്പം നമുക്ക് ഒന്നുകൂടെ നോക്കാം, എന്താണ് നിർബാധ പതനം എന്ന് കേട്ട് കഴിഞ്ഞാൽ ഒരു വസ്തുവിനെ ഉയരത്തിൽ നിന്ന് സ്വതന്ത്രമായി താഴോട്ട് വീഴാൻ അനുവദിച്ചാൽ അത് ഗുരുത്വാകർഷണ ബലം കാരണം ഭൂമിയിലേക്ക് എന്ത് ചെയ്യും? പതിക്കും. അപ്പോൾ ഇതിനെ പറയുന്ന പേരാണ് നിർബാധ പതനം. എന്താണ് പിള്ളേരെ? നിർബാധ പതനം.
നിർബാധ.
ഇതല്ലെങ്കിൽ ഇംഗ്ലീഷ് എന്ന് പറയും ഫ്രീ ഫാൾ എന്ന് പറയും. ഇംഗ്ലീഷ് എന്ന് പറയും പിള്ളേരെ ഫ്രീ ഫാൾ എന്ന് പറയും.
ഫ്രീ ഫാൾ.
ഓക്കെ, വ്യത്യസ്ത പിണ്ഡമുള്ള രണ്ട് വസ്തുക്കളെ സ്വതന്ത്രമായി വീഴാൻ അനുവദിച്ചാൽ രണ്ടും ഭൂമിയിലേക്ക് പതിക്കുന്നത് എങ്ങനെയായിരിക്കും?
ഒരേ സമയത്ത്.
ഒരേ സമയത്തായിരിക്കും. വ്യത്യസ്ത പിണ്ഡമുള്ള രണ്ട് വസ്തുക്കൾ താഴോട്ട് വീഴുന്നത് ഒരേ വേഗതയിലായിരിക്കുമെന്ന് ആദ്യമേ തെളിയിച്ചതാരാ?
Galileo Galilei.
Galileo Galilei. Okay, നിർബാധം പതിക്കുന്ന വസ്തുക്കളുടെ ഭാരം എന്തായിരിക്കും?
പൂജ്യമായി.
പൂജ്യമായിരിക്കും. അങ്ങനെ പൂജ്യമാവാൻ കാരണം എന്തില്ലാത്തത് കൊണ്ടാണ്?
പ്രതിഫലം.
പ്രതിബലമില്ലാത്തത് കൊണ്ടാണ്. എന്തില്ലാത്തതുകൊണ്ടാണ് വളരെ കാരണം ഇങ്ങോട്ട് വലിച്ചുകൊണ്ടിരിക്കുന്നു, അങ്ങോട്ടൊരു വലിവുണ്ടാ?
പ്രതിഫലം. ഇല്ല.
ഇല്ല. അങ്ങോട്ടൊരു വലിവ് അല്ലെങ്കിൽ അതിന് ഓപ്പോസിറ്റ് ബലം എന്തില്ല? ഇല്ല. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? വസ്തുവിന് ഭാരം പൂജ്യം അനുഭവപ്പെടുന്നത്. മനസ്സിലായല്ലോ പിള്ളേരെ? ഓക്കെ, അപ്പോൾ അതാണ് നിർബാധ പതനം. ഓക്കെ, ഫ്രീ ഫാൾ. മനസ്സിലായ? ശരി, അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത് കർഷണ ബലം എന്താണെന്ന് നോക്കാമേ. കർഷണ ബലം ഈ നിർബാധ പതനമൊക്കെ സ്ഥിരം ചോദിക്കുന്ന ഭാഗമാണ് കേട്ടോ. കർഷണ ബലം പഠിക്കാൻ പോവുകയാണ്. ഒരു വസ്തു മറ്റൊരു വസ്തുവിൽ സ്പർശിച്ചുകൊണ്ട് ചലിക്കുമ്പോൾ അവയ്ക്കിടയിൽ സമാന്തരമായി സംജാതമാകുന്ന ബലമാണ് ഏത്?
കർശന.
കർഷണ ബലം. എന്താണ് കർഷണ ബലം? ഇപ്പം ഞാൻ ഉദാഹരണത്തിന് ഈ പേന ഞാൻ ഇങ്ങനെ ഡെസ്കിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്? ഇങ്ങനെ ചലിപ്പിക്കുന്നുണ്ട്.
നീക്കുന്നു.
അപ്പോൾ ഈ പേന ഈ ഡെസ്കിൽ കൈ മാറ്റട്ടെ, വീഡിയോ കാണട്ടെ, ഒരു മാട് കൈ എടുത്ത് ചോദിച്ചുകൊണ്ട്. ആ ഓക്കെ, ശരി. അപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ ചലിപ്പിക്കുന്ന സമയത്ത് ഇവിടെ ഒരു ബലം എന്ത് ചെയ്യുന്നുണ്ട് പിള്ളേരെ?
അനുഭവപ്പെടുന്നു.
അങ്ങോട്ടൊരു ബലം അനുഭവപ്പെടുന്നുണ്ട്. ആ ബലത്തിൻ്റെ പേരാണെന്ത്? കർഷണ ബലം. ഇംഗ്ലീഷിൽ എന്ന് പറയും ഫ്രിക്ഷണൽ ഫോഴ്സ്. എന്താണ് ഫ്രിക്ഷണൽ ഫോഴ്സ്? അപ്പോൾ ഒരു വസ്തു മറ്റൊരു വസ്തുവിൽ സ്പർശിച്ചുകൊണ്ട് ചലിക്കുമ്പോൾ അവയ്ക്കിടയിൽ സമാന്തരമായി സംജാതമാകുന്ന ബലമാണ് എന്ത് പിള്ളേരെ?
അയ്യോ, കർഷണ ബലം.
കർശന ബലം.
വിശക്കണല്ലേ എല്ലാവർക്കും? ആ, കർഷണ ബലം. ഓക്കെ, ശരി. നാളെ അന്നദാനത്തിന് പോകുന്ന എല്ലാത്തിനും സെറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. നാളെ നമുക്ക് പോകണം.
സുബിന്റെ പേരിൽ പേന ഇറങ്ങി.
സുബിൻ്റെ കയ്യിൽ പേന ഇറങ്ങിയാ?
ഫ്രീ സുബിനെന്ന്.
ഫ്രീ സുബിൻ, ഫ്രീ സുബിൻ. ആ, ഇനി ഈ കർഷണ ബലം ചലനത്തെ പ്രതിരോധിക്കുന്നുണ്ടോ?
പ്രതിരോധിക്കുന്നുണ്ട്.
ഉണ്ട്. ഇപ്പൊ ഞാൻ ഇപ്പൊ നോക്കിയാ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു ഇങ്ങോട്ടൊരു ഇത് വരുന്നുണ്ട്, മനസ്സിലായില്ലേ? ഒരു തള്ളൽ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ കർഷണ ബലം ചലനത്തെ എന്ത് ചെയ്യുന്നുണ്ട്? അതായത് ഈ പേനയുടെ ചലനത്തെ കർഷണ ബലം എന്ത് ചെയ്യുന്നുണ്ട് പിള്ളേരെ?
പ്രതിരോധിക്കുന്നുണ്ട്.
പ്രതിരോധിക്കുന്നു. നിങ്ങൾക്ക് മനസ്സിലായല്ലോ?
പ്രതിരോധിക്കുന്നുണ്ട്.
ഓക്കെ, കർഷണ ബലം ചലനത്തെ പ്രതിരോധിക്കുന്നുണ്ട്. വസ്തുവിന്റെ ഭാരം കൂടുന്നതനുസരിച്ച് കർഷണ ബലം കൂടുകയോ കുറയോ?
സാധനം കൂടുമ്പോൾ കർശനം
ഇപ്പൊ ഞാൻ ഈ പേന നീക്കുന്ന പകരം ഞാൻ ഈ കുപ്പിയാണ് നീക്കുന്നത് വെച്ചോ.
കൂടും.
അപ്പൊ ഞാൻ ഇത് നീക്കുന്ന സമയത്ത് ഇതിന്റെ ഭാരം കൂടി, മനസ്സിലായി? ഭാരം കൂടി. ഈ ഭാരം കൂടുമ്പോൾ കർഷണം കൂടുകയോ കുറയോ?
കൂടും.
കൂടും.
കൂടും. ഭാരം കൂടുമ്പോൾ കർഷണം നമുക്കത് ആലോചിച്ചൊക്കെ എളുപ്പമല്ലടാ. ഭാരം കൂടുന്ന സാധനം നമുക്ക് നിരക്കിക്കൊണ്ട് എളുപ്പമല്ലേ? ഭാരം കൂടുന്ന സാധനം നിരക്കിക്കൊണ്ടുപോകാൻ പാടല്ലേ? നമ്മളിങ്ങനെ നിരക്കിക്കൊണ്ട് പോകാന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ എല്ലാ ജില്ലയിലും അങ്ങനെയല്ലേ പറയുന്നത്, നിരക്കുക,
തള്ളുക,
നിരക്ക് അതൊക്കെ തിരുവനന്തപുരത്ത് മാത്രം.
നിരക്കിക്കൊണ്ട് പോവുക, തള്ളുക.
നിരക്ക്
തള്ളുക.
ഈ ഇങ്ങനെ തറയിൽ ഇങ്ങനെ ഒരഞ്ഞു പോകണേ നമ്മൾ നിരക്കിക്കൊണ്ട് പോകാന്ന് പറയണത്, മനസ്സിലായില്ലേ? നമ്മളിപ്പോ ഒരു ഭാരം കൂടിയ
നിരക്കുക, നിരക്കുക, നിരക്കുക എന്നല്ല.
ഓക്കെ, അപ്പൊ നിരക്കുന്ന സമയത്ത് ഭാരം കൂടിയ വസ്തുവാണെങ്കിൽ നമുക്ക് കൂടുതൽ ബലം കൊടുക്കേണ്ടി വരും. അതായത് ഭാരം കൂടുമ്പോൾ എന്ത് കൂടും പിള്ളേരെ?
കർഷണം.
കർഷണ ബലം കൂടും. കർഷണ ബലം എന്ത് ചെയ്യും? കൂടും.
കൂടും.
ഓക്കെ, ഈ ഘർഷണത്തിന് കാരണം എന്തെന്നറിയാവോ? എന്താണ് ഘർഷണത്തിന് കാരണം? സമ്പർക്കത്തിൽ വരുന്ന പ്രതലങ്ങളുടെ പരുപരുപ്പ്. സമ്പർക്കത്തിൽ വരുന്ന പ്രതലങ്ങളുടെ പരുപരുപ്പ്.
പരുപരുപ്പ്.
സമ്പർക്കത്തിൽ വരുന്ന പ്രതലങ്ങളുടെ പരുപരുപ്പ്.
പരു
ഒരു ഉദാഹരണത്തിന് ഞാനത് ഇവിടെ ഇങ്ങനെ നിരക്കുന്ന സമയത്ത് എനിക്ക് കുറച്ച് ഈസിയായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്, കാരണം തടിയായതുകൊണ്ട് ഇവിടെ പരുപരുപ്പ് കുറവാണ്. അതേസമയം തറയിലാണെങ്കിൽ, ഈ കോൺക്രീറ്റ് തറയില്ലേ, ഈ തറയിലാണ് ഞാൻ ഉരയ്ക്കണമെങ്കിൽ എനിക്ക് കുറച്ച് ഫോഴ്സ് എന്ത് ചെയ്യും?
കൂടുതൽ.
കൂടുതൽ കൊടുക്കേണ്ടി വരും. കാരണം എന്താ? അവിടെ ഘർഷണം കൂടും. കാരണം അവിടെ പരുപരുപ്പ് കൂടുതലാണ്, ഇവിടെ പരുപരുപ്പ് കുറവാണ്.
കുറവാണ്.
ഇനി ഞാൻ ഇതേ സാധനം ഈ കുപ്പിയുടെ മണ്ടയുടെ ഉരയ്ക്കേണ്ട കുറച്ചുകൂടി ഈസിയായിട്ട് പോകും. കാരണം വെച്ചാൽ ഇവിടെ പരുപരുപ്പ് കുറവാണ്.
കുറവാണ്.
അപ്പം ഘർഷണത്തിന് കാരണം സമ്പർക്കത്തിൽ വരുന്ന പ്രതലങ്ങളുടെ പരുപരുപ്പാണ് കേട്ടോ. അപ്പം സമ്പർക്കത്തിൽ വരുന്ന പ്രതലങ്ങളുടെ പരുപരുപ്പാണ് ഘർഷണത്തിന് കാരണം.
അതിന് കാരണം
ഓക്കെ, ഒരു വസ്തു മറ്റൊരു വസ്തുവിന് മുകളിലൂടെ ഉരുട്ടി നീങ്ങുമ്പോൾ അനുഭവപ്പെടുന്ന ഘർഷണബലമാണ് ഏത്?
ഉരുളൽ കർഷണം.
ഉരുളൽ ഘർഷണം. ഒരു വസ്തു മറ്റൊരു വസ്തുവിന് മേൽ മുകളിലൂടെ ഉരുട്ടി നീക്കുമ്പോൾ അനുഭവപ്പെടുന്ന ഘർഷണബലമാണ് ഉരുളൽ ഘർഷണം അല്ലെങ്കിൽ റോളിംഗ് ഫ്രിക്ഷൻ. എല്ലാത്തിനും ഇവിടെ ഉദാഹരണമുണ്ട്. ഇതാ നമ്മളിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഉരുട്ടുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു? പിടിയിട ഉരുട്ടുന്ന സമയത്ത് ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ഘർഷണം ഉണ്ടാവുന്നുണ്ട്. ആ ഘർഷണത്തിന്റെ പേരാണ് എന്ത്? ഉരുളൽ ഘർഷണം അല്ലെങ്കിൽ റോളിംഗ് ഫ്രിക്ഷൻ. എന്താണ് വളരെ? ഉരുളൽ ഘർഷണം അല്ലെങ്കിൽ റോളിംഗ് ഫ്രിക്ഷൻ. ഓക്കെ, ശരി. അടുത്ത്, ഒരു വസ്തു മറ്റൊരു വസ്തുവിന് മുകളിലൂടെ നിരക്കി നമ്മുടെ ഒഫീഷ്യൽ ലാംഗ്വേജ് കേട്ടോ, നിരക്കി നീക്കുമ്പോൾ അനുഭവപ്പെടുന്ന ഘർഷണ ബലം ഏതാണ്?
നിരങ്ങൽ കർഷണം.
അത് നിരങ്ങൽ ഘർഷണം. നമ്മൾ ആദ്യം കാണിച്ചത് മറ്റേ അതിനെ നമ്മൾ ഈ നിരങ്ങൽ ഘർഷണം നമ്മൾ ആദ്യം കാണിച്ചത് അല്ലേ? അപ്പോൾ ഒരു വസ്തു മറ്റൊരു വസ്തുവിന് മുകളിലൂടെ നിരക്കി നീക്കുമ്പോൾ അനുഭവപ്പെടുന്ന ഘർഷണ ബലമാണ് ഏത്?
നിരങ്ങൽ കർഷണം.
നിരങ്ങൽ ഘർഷണം. ഏതാ വളരെ? നിരങ്ങൽ ഘർഷണം.
നിരങ്ങൽ കർഷണം.
അതിന് ഇംഗ്ലീഷ് എന്ന് പറയും മറ്റേ റോളിംഗ് ഫ്രിക്ഷൻ. നിരങ്ങലിന് എന്തെന്ന് പറയും? Sliding
Sliding.
Friction
friction, sliding friction. അപ്പം നിരങ്ങൽ ഘർഷണത്തിന് ഇംഗ്ലീഷ് എന്താണ് പിള്ളേരെ? Sliding friction. എന്താണ്? Sliding friction. Okay. യന്ത്രങ്ങളിൽ ഘർഷണം കുറയ്ക്കുവാൻ ബോൾ ബെയറിങ്ങിൽ ഉപയോഗിക്കാൻ കാരണം ഉരുളൽ ഘർഷണം നിരങ്ങൽ ഘർഷണത്തേക്കാൾ വളരെ കുറവാണ്. മനസ്സിലായില്ലേ? ഇപ്പം നോക്കി, ഇതിപ്പം ഞാൻ ഇങ്ങനെ ഉരുട്ടി വിടുന്ന സമയത്തുണ്ട് നല്ല സ്മൂത്തായിട്ട് പോകുന്നില്ലേ ഇത്? ഓക്കെ, അതാ പോണ്, നമ്മൾ ബലം ചെറിയ ബലം കൊണ്ട് തന്നെ പോവാണ്. നിരക്കണ സമയത്ത് തന്നെ ഞാൻ കൂടുതൽ ഇതാ. അപ്പോൾ ഏത് ഘർഷണമാണ് കൂടുതൽ?
കർഷണം കൂടുതൽ നിരങ്ങലിന്.
ആ, നിരങ്ങൽ ഘർഷണമാണ് കൂടുതൽ. മനസ്സിലായില്ലേ? ഉരുളൽ ഘർഷണം എന്താണ്?
കുറവാണ്.
കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് യന്ത്രങ്ങളിൽ ഘർഷണം കുറയ്ക്കാൻ ബോൾ ബെയറിംഗ് ഉപയോഗിക്കുന്നത്. മനസ്സിലായ? മനസ്സിലായി. ബോൾ ബെയറിംഗ് ഉപയോഗിക്കുന്ന കണ്ടിട്ടില്ലേ യന്ത്രങ്ങളിൽ? ഇപ്പോൾ ഉദാഹരണം കപ്പി എന്നൊരു ബോൾ ബെയറിംഗ് ആണ്. കപ്പിൽ അതിനകത്ത് മറ്റേ മുത്ത് കണ്ടിട്ടില്ലേ? മുത്ത് അത് ഭംഗി കിട്ടിക്കുന്നതല്ല, അത് ഘർഷണം കുറയ്ക്കാൻ ഇട്ടിക്കുന്നതാണ്.
സൈക്ലിംഗ്.
ഓക്കെ, കപ്പി മറ്റേ വെള്ളം കോർന്ന് കയറൊക്കെ കെട്ടണം. എല്ലാ കപ്പിയിലും ഇല്ലേ?
എല്ലാത്തിലുണ്ട്.
എല്ലാ കപ്പിയിലും ഉണ്ട്. അതൊക്കെ മറ്റേ ജനിച്ചപ്പോഴേ മറ്റേ ടാപ്പിടുമ്പോൾ വെള്ളം കിട്ടുന്ന ടീമുകളാണെന്ന് തോന്നുന്നു. നമ്മളൊക്കെ നിങ്ങൾക്ക് അറിയത്തില്ലേ? നിങ്ങൾക്ക് ഈ വീഡിയോ ആണ് പിള്ളേർ ഞാൻ പറയട്ടെ, കപ്പി അറിയത്തില്ലേ? ഈ കപ്പിക്കകത്ത് മറ്റേ ഈ ബോൾ ബെയറിംഗ് ഇട്ടിട്ടുണ്ട്. അത് കാരണം എന്താണ്? അല്ല പിന്നെ ടയറിൽ കൊണ്ട് കാണിച്ചു കൊടുത്താണ് എന്താണ് ബോൾ ബെയറിംഗ് എന്ന്. ഓക്കെ, ആ എടുത്തോ, ശരി, ഓക്കെ, ക്ലിയർ ആണല്ലോ. അപ്പൊ ഉരുളൽ ഘർഷണമാണോ നിരങ്ങൽ ഘർഷണമാണോ കൂടുതൽ?
നിരങ്ങൽ കർഷണമാണ്.
നിരങ്ങൽ ഘർഷണം
നിരങ്ങൽ ഘർഷണം കൂടുതലാണ്. നിരങ്ങൽ ഘർഷണ ബലം കൂടുതലാണ്. ഉരുളൽ ഘർഷണ ബലം എന്താണ്?
കുറവാണ്.
കുറവാണ്. അതുകൊണ്ടാണ് യന്ത്രങ്ങൾ എന്ത് ഉപയോഗിക്കുന്നത്?
Ball Bear.
Ball bearing.
Ball bearing ഉപയോഗിക്കുന്നത്. ഓക്കെ, ഘർഷണം കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വസ്തുക്കളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്?
സ്നേഹങ്ങൾ.
സ്നേഹകങ്ങൾ എന്ന് പറയും. എന്ത് പറയുമ്പോഴേ?
സ്നേഹ
സ്നേഹങ്ങൾ. ഘർഷണം കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വസ്തുക്കളാണെന്ത്? സ്നേഹകങ്ങൾ. അല്ലെങ്കിൽ ഇംഗ്ലീഷ് എന്ന് പറയും?
Lubricant.
Lubricants.
Lubricants എന്ന് പറയും കേട്ടോ. സ്നേഹങ്ങൾ അല്ലെങ്കിൽ എന്താ പറയും?
ലൂബ്രിക്കൻസ്.
ലൂബ്രിക്കൻസ് എന്ന് പറയും. ഓക്കെ, ഈ ഉദാഹരണം എന്തൊക്കെയാണ്?
Grease.
Greece ഉപയോഗിക്കും, വെളിച്ചെണ്ണ ഉപയോഗിക്കും, ഗ്രാഫൈറ്റ് ഉപയോഗിക്കും. എന്തൊക്കെ ഉപയോഗിക്കും പിള്ളേരെ? ഗ്രീസ് ഉപയോഗിക്കും, വെളിച്ചെണ്ണ ഉപയോഗിക്കും, ഗ്രാഫൈറ്റ് ഉപയോഗിക്കും.
ഗ്രീസ്, വെളിച്ചെണ്ണ, ഗ്രാഫൈറ്റ്.
ഓക്കെ, അപ്പോൾ ഘർഷണം കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വസ്തുക്കളാണ് സ്നേഹങ്ങൾ അല്ലെങ്കിൽ ലൂബ്രിക്കൻസ്. വെളിച്ചെണ്ണ, ഗ്രീസ്, ഗ്രാഫൈറ്റ് ഒക്കെ എന്തിന് ഉദാഹരണമാണ് പിള്ളേരെ? പറ.
സ്നേഹങ്ങൾക്ക് ഉദാഹരണം.
സ്നേഹങ്ങൾക്ക് ഉദാഹരണമാണ്. എന്തിന് ഉദാഹരണമാണ്?
സ്നേഹ
സ്നേഹങ്ങൾക്ക് ഉദാഹരണമാണ്. എന്താ? ഓക്കെ, ഘർഷണം കുറയ്ക്കാനായി യന്ത്രങ്ങളിൽ കരരൂപത്തിൽ ഉപയോഗിക്കുന്ന സ്നേഹമാണ് ഗ്രാഫൈറ്റ്. ഘർഷണം കുറയ്ക്കുന്നതിനായി യന്ത്രങ്ങളിൽ കരരൂപത്തിൽ ഉപയോഗിക്കുന്ന ഒരു സ്നേഹമാണ് ഏത്?
ഗ്രാഫൈറ്റ്.
ഗ്രാഫൈറ്റ്. ഓക്കെ, വസ്തു ചലിക്കാൻ തുടങ്ങുമ്പോഴുള്ള പരമാവധി ഘർഷണ ബലമാണ് ഏത്? വസ്തു ചലിക്കാൻ തുടങ്ങുന്ന സമയത്ത്, ചലിക്കാൻ ആരംഭിക്കുന്ന സമയത്ത്, ഈ സമയത്തുണ്ടാവുന്ന ഒരു പരമാവധി ഘർഷണ ബലമുണ്ട്. അതിൻ്റെ പേരാണ് സ്ഥിത ഘർഷണ പരിധി. എന്താണ് വളരെ? സ്ഥിത ഘർഷണ പരിധി.
സീത ഘർഷണ പരിധി.
എനിക്ക് തോന്നുന്നു നമ്മൾ ഇത്രയും പഠിച്ചിട്ട് നിങ്ങൾക്ക് ആ ഒരു ഈ ഒരു വാക്കായി നിങ്ങൾ ആദ്യം കേൾക്കുന്നത് അല്ലേ? സ്ഥിത ഘർഷണ പരിധി, അതായത് വസ്തു ചലിക്കാൻ തുടങ്ങുമ്പോഴുള്ള പരമാവധി ഘർഷണ ബലമാണെന്ത്? സ്ഥിത ഘർഷണ പരിധി. പറ, സ്ഥിത ഘർഷണ പരിധി കേട്ടോ, സ്ഥിത ഘർഷണ
സീത
പരിധി.
പരിധി. ഓക്കെ, ഘർഷണം കുറയ്ക്കത്തക്ക വിധം വസ്തുക്കളുടെ ആകൃതി രേഖപ്പെടുത്തുന്ന രീതിയാണ്. ഘർഷണം കുറയ്ക്കത്തക്ക വിധം വസ്തുക്കളുടെ ആകൃതി രൂപപ്പെടുന്ന രീതിയാണ് ധാരാരേഖിതമാക്കൽ. എന്താണ് പിള്ളേരെ? ധാരാരേഖിതമാക്കൽ. അപ്പൊ ഘർഷണം കുറയ്ക്കത്തക്ക വിധം വസ്തുക്കളുടെ ആകൃതി രൂപപ്പെടുന്ന രീതിയാണ് ഇത് ധാരാരേഖിതമാക്കൽ. എന്താണ് ധാരാരേഖിതമാക്കൽ? ഓക്കെ, അപ്പോൾ കർഷണം മനസ്സിലായല്ലോ നിങ്ങൾക്ക്. ശരി, അപ്പോൾ ഇത്രയാണ് കർഷണത്തെക്കുറിച്ചും പഠിക്കാനുള്ളത്, നിർബാധ പതനത്തെക്കുറിച്ചും പഠിക്കാനുള്ളത്. ഓക്കെ, ഇത്ര സെറ്റല്ലേ? ശരി, അപ്പോൾ നിർബാധ പതനം എന്ന് വെച്ചാൽ എന്താണ്? ഒരു വസ്തുവിനെ നമ്മൾ ഉയരത്തിൽ നിന്ന് സ്വതന്ത്രമായിട്ട് താഴേക്ക് വീഴാൻ അനുവദിച്ചാൽ അത് ഗുരുത്വാകർഷണ ബലം കാരണം ഭൂമിയിലേക്ക് പതിക്കുന്നതിനെ പറയുന്ന പേരാണ് നിർബാധ പതനം അല്ലെങ്കിൽ ഫ്രീ ഫാൾ എന്ന് പറയും.
സ്വതന്ത്രമായി താഴേക്ക്
ഓക്കെ, രണ്ട് വ്യത്യസ്ത പിണ്ഡമുള്ള വസ്തുക്കളെ സ്വതന്ത്രമായി വീഴാൻ അനുവദിച്ചാൽ രണ്ടും ഒരേ സമയത്തായിരിക്കും ഭൂമിയിൽ പതിക്കുന്നത്.
അത് സമയം
വ്യത്യസ്ത പിണ്ഡമുള്ള രണ്ട് വസ്തുക്കൾ താഴോട്ട് വീഴുന്നത് ഒരേ വേഗത്തിലായിരിക്കുമെന്ന് ആദ്യമായി തെളിയിച്ചതാരാണ്?
ഗലീലിയോ.
ഗലീലിയാണ്. നിർബാധം പതിക്കുന്ന വസ്തുക്കളുടെ ഭാരം എന്തായിരിക്കും?
പൂജ്യമായിരിക്കും.
പൂജ്യമായിരിക്കും. അതിന് കാരണം എന്താണ്ടാ?
പ്രതല ബലം
പ്രതിബലം, പ്രതലബലമല്ല, പ്രതിബലം ഇല്ലാത്തത് കൊണ്ട്. പ്രതിബലം ഇല്ലാത്തത് കൊണ്ട്. കർഷണം പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, ഒരു വസ്തു മറ്റൊരു വസ്തു സ്പർശിച്ചുകൊണ്ട് ചലിക്കുമ്പോൾ അവയ്ക്കിടെ സമാന്തരമായി സംജാതമാകുന്ന ബലമാണ് കർഷണ ബലം.
കർഷണ
ചലനത്തെ പ്രതിരോധിക്കുന്ന ബലമാണ് ഏത്?
കർഷണ ബലം
കർഷണ ബലം കേട്ടോ. അടുത്ത, വസ്തുവിൻ്റെ ഭാരം കൂടുന്നതനുസരിച്ച് കർഷണബലം എന്ത് ചെയ്യും?
കൂടും.
കൂടും. കർഷണത്തിന് കാരണം സമ്പർക്കത്തിൽ വരുന്ന പ്രതലങ്ങളുടെ പരുപരുപ്പ്. എന്താണ് പരുപരുപ്പ്? ആടെ ഇപ്പോൾ കോട്ട വിട്ടത്. ആ, പരുപരുപ്പ്. ഓക്കെ, ഒരു വസ്തു മറ്റൊരു വസ്തുവിന്റെ മുകളിൽ ഉരുട്ടി നീക്കുമ്പോൾ അനുഭവപ്പെടുന്ന കർഷണബലമാണ് ഏത്? ഉരുളൽ കർഷണം. ഒരു വസ്തു മറ്റൊരു വസ്തുവിന് മുകളിലൂടെ നിരക്കി നീക്കുമ്പോൾ അനുഭവപ്പെടുന്ന കർഷണബലമാണ് ഏത്?
നിരങ്ങൽ കർഷണം
നിരങ്ങൽ കർഷണം. യന്ത്രങ്ങളിൽ കർഷണം കുറയ്ക്കാൻ ബോൾ ബെയറിംഗ് ഉപയോഗിക്കുവാൻ കാരണം ഉരുളൽ കർഷണം നിരങ്ങൽ കർഷണത്തേക്കാൾ കുറവാണ് കേട്ടോ, കുറവാണ്.
കുറവായി.
ഓക്കെ, ഇത് ഏതാണ്ട് പോയിട്ടൊക്കെ പറയണ്.
കൊച്ചുങ്ങളെ
ആ, ഓക്കെ, കർഷണം കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വസ്തുക്കളാണ് സ്നേഹകങ്ങൾ. സ്നേഹമായിട്ട് ഉപയോഗിക്കുന്നത് എന്തൊക്കെയാണ്? വെളിച്ചെണ്ണ, ഗ്രീസ്, ഗ്രാഫൈറ്റ്. വെളിച്ചെണ്ണ, ഗ്രീസ്, ഗ്രാഫൈറ്റ്. കർഷണം കുറയ്ക്കാൻ യന്ത്രങ്ങളിൽ ഖരരൂപത്തിൽ ഉപയോഗിക്കുന്ന ഒരു സ്നേഹമാണ് ഏത്?
ഗ്രാഫൈറ്റ്.
ഗ്രാഫൈറ്റ്. വസ്തു ചലിക്കാൻ തുടങ്ങുമ്പോഴുള്ള പരമാവധി കർഷണ ബലമാണ് ഏത്? സ്ഥിത കർഷണ ബലം, സ്ഥിത കർഷണ പരിധി, സ്ഥിത കർഷണ പരിധി.
പരിധി
ഓക്കെ, കർഷണം കുറയ്ക്കത്തക്ക വിധം വസ്തുക്കളുടെ ആകൃതി രേഖപ്പെടുത്തുന്ന രീതിയാണ്, രൂപപ്പെടുന്ന രീതിയാണ് ധാരാരേഖിതമാക്കൽ.
ധാരാരഹിതമാക്കൽ.
എന്താണ് പിള്ളേരെ? അതിന് നമ്മൾ ഇംഗ്ലീഷിൽ സ്ട്രീം ലൈനിങ് എന്ന് പറയും. എന്താ പറയുക? Stream lining. അപ്പോൾ ഈ ധാരാരേഖിതമാക്കൽ ഏത് ബലവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു?
കർഷണ ബലം.
ഇങ്ങനെ ചോദിക്കാം, ധാരാരേഖിതമാക്കൽ ഏത് ബലവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കർഷണ ബലം. ധാരാരേഖിതമാക്കൽ ഏത് ബലവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കർഷണ ബലമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇത്ര മനസ്സിലായ? അപ്പം ഈ കർഷണ ബലം എന്തിനാ ഒന്ന് ചോദിക്കണം. ഓക്കെ, അപ്പോൾ അതിനു മുമ്പ് ഒന്ന് പൗസ് സുബിനെ. ആ മിസ്റ്റർ അതുൽ, എന്താണ് നിർബാധ പതനം അല്ലെങ്കിൽ ഫ്രീ ഫാൾ?
ഒരു വസ്തു സ്വതന്ത്രമായി താഴേക്ക് ഗുരുത്വാകർഷണ ബലം പരിധി കടന്ന് താഴേക്ക് വരുന്ന അത് അല്ല, ഗുരുത്വാകർഷണ ബലത്തെ അതിജീവിച്ച് താഴെ വരുന്നു.
ആ, ഗുരുത്വാകർഷണ പരിധി കഴിഞ്ഞ് താഴോട്ട് പോണത്, അതിജീവി താഴോട്ട് വേണം.
അല്ലെങ്കിൽ
എൻ്റെ ഇവിടെ സാഹിത്യം പറയാനോ അല്ല ചോദ്യം.
ഒരു വസ്തു സ്വതന്ത്രമായി താഴേക്ക് വരുന്നത് അല്ലേ?
നിർബാധ പതനം എന്താണ്? ഒരു വസ്തു താഴേക്ക് വീഴാൻ അനുവദിച്ച, സ്വതന്ത്രമായി ഒരു വസ്തു ഉയരത്തിൽ നിന്ന് താഴോട്ട് വീഴാൻ അനുവദിച്ചാൽ അത് ഗുരുത്വാകർഷണ ബലം കാരണം ഭൂമിയിലേക്ക് പതിക്കുന്നു.
പതിക്കും.
ഇതിനെ അതിജീവിച്ച് നിങ്ങൾക്ക് പറയാൻ എന്താണ്?
ഓക്കെ, ഒന്നുമില്ല.
ഈ രണ്ട് വ്യത്യസ്ത പിണ്ഡമുള്ള വസ്തുക്കളെ സ്വതന്ത്രമായി താഴോട്ട് വീഴാൻ അനുവദിച്ചാൽ,
രണ്ടും ഒരേ സമയം താഴെ.
ആ എടാ, അത് ആദ്യം തെളിയിച്ചാലോ ഒരേ വേഗത്തിൽ വീഴുമെന്ന് ഗലീലിയോ. നിർബാധം പതിക്കുന്ന വസ്തുക്കളുടെ ഭാരം എത്രയായിരിക്കും? അതിന് കാരണം എന്താണ്?
പ്രതിഫലം ഇല്ലാത്തത്.
പ്രതിഫലം ഇല്ലാത്തതുകൊണ്ട്. ഓക്കെ സുനി, എന്താണ് കർഷണ ബലം?
രണ്ട് വസ്തുക്കൾ സമ്പർക്കത്തിലാകുമ്പോൾ അതിനെതിരെ
രണ്ട് വസ്തുക്കൾ തമ്മിൽ ഒരു വസ്തു മറ്റൊരു വസ്തു സ്പർശിച്ചുകൊണ്ട് ചലിക്കുമ്പോൾ അവയ്ക്കിടയിൽ സമാന്തരമായി സംജാതമാകുന്ന ബലം. ഓക്കെ, ഘർഷണ ബലം. ഇത് ചലനത്തെ പ്രതിരോധിക്കുന്നുണ്ടോ? പ്രതിരോധിക്കുന്നുണ്ട്. ഓക്കെ, വസ്തുവിന്റെ ഭാരം കൂടുമ്പം ഘർഷണം കൂടും. ഓക്കെ, ഘർഷണത്തിന് കാരണം എന്താ?
സമ്പർക്കത്തിലുണ്ടാകുന്ന പരിപരിപ്പ്.
ആ, സമ്പർക്കത്തിൽ വരുന്ന പ്രതലങ്ങളുടെ പരുപരുപ്പ്. അവിടെ ഒരു വസ്തു മറ്റൊരു വസ്തുവിന് മുകളിലൂടെ ഉരുട്ടി നീക്കുമ്പോൾ അനുഭവപ്പെടുന്ന ഘർഷണ ബലം ഏതാ? ഉരുളൽ ഘർഷണം. അവിടെ ഒരു വസ്തു മറ്റൊരു വസ്തുവിന് മുകളിലൂടെ നിരക്കി നീക്കുമ്പോൾ അനുഭവപ്പെടുന്ന ഘർഷണ ബലം ഏതാ?
നിരങ്ങൽ ഘർഷണം, സ്ലൈഡിംഗ് ഘർഷണം.
ആ, നിരങ്ങൽ ഘർഷണം, സ്ലൈഡിങ് ഫ്രിക്ഷൻ. ഓക്കെ, അവിടെ യന്ത്രങ്ങളിൽ ഘർഷണം കുറയ്ക്കാനായിട്ട് ബോൾ ബെയറിംഗ് ഉപയോഗിക്കാൻ കാരണം എന്താ തസ്നി? യന്ത്രങ്ങളിൽ ഘർഷണം കുറയ്ക്കാൻ ബോൾ ബെയറിംഗിൽ ഉപയോഗിക്കാൻ കാരണം എന്താ? അവിടെ സുദർശന പറഞ്ഞേ.
ഉരുളൽ ഘർഷണം നിരങ്ങൽ ഘർഷണത്തിൽ കുറവായിരുന്നു.
ആ, ഉരുളൽ ഘർഷണം നിരങ്ങൽ ഘർഷണത്തേക്കാൾ കുറവായതുകൊണ്ട്. മനസ്സിലായില്ലേ? ഇവിടെ ഉരുളൽ ഘർഷണമാണ് കുറവ്. ഒരു സാധനം ഉരുട്ടിക്കൊണ്ട് പോണതാണോ എളുപ്പം, നിരക്കിക്കൊണ്ട് പോണതാണോ എളുപ്പം?
ഉരുട്ടി.
അവിടെ നമ്മൾ ടയറൊക്കെ രൂപം കൊണ്ടിരിക്കുന്നത്, ടയറ് ഇതുവാ പിള്ളേരെ നിങ്ങൾ. അവിടെ ശരണ്യ, ഘർഷണം കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വസ്തുക്കൾ
ഗ്രാഫൈറ്റ്, ഗ്രീസ്.
അതിൻ്റെ പേരെന്താണ് ചോദ്യം?
അല്ല, സ്നേഹം.
ആ, സ്നേഹം അല്ലെങ്കിൽ ലൂബ്രിക്കൻസ്. ഉദാഹരണങ്ങൾ
ഗ്രാഫൈറ്റ്, ഗ്രീസ്.
ആ, ഗ്രാഫൈറ്റ്, ഗ്രീസ്, വെളിച്ചെണ്ണ. എന്താണ് മോനെ ഗ്രാഫൈറ്റ്?
ഗ്രാഫൈറ്റ് എന്ന് വെച്ചാൽ ലൂബ്രിക്കൻ്റായിട്ട് ഉപയോഗിക്കുന്ന കര അവസ്ഥയിലുള്ള.
ആ, ഘർഷണം കുറയ്ക്കാൻ യന്ത്രങ്ങളിൽ കരരൂപത്തിൽ ഉപയോഗിക്കുന്ന സ്നേഹമാണ് ഗ്രാഫൈറ്റ്. ഓക്കെ, എന്താണ് മോനെ ഈ സ്ഥിത ഘർഷണ പരിധി?
ഒരു വസ്തു ചലിക്കാൻ തുടങ്ങുന്ന പരമാവധി.
ഒരു വസ്തു ചലിക്കാൻ തുടങ്ങുമ്പോഴുള്ള പരമാവധി ഘർഷണ ബലമാണ് സ്ഥിത ഘർഷണ പരിധി കേട്ടാ. ഒരു വസ്തു ചലിക്കാൻ തുടങ്ങുമ്പോഴുള്ള പരമാവധി ഘർഷണ ബലമാണ് ഏത്?
ഇത്.
സ്ഥിത ഘർഷണ പരിധി. ഓക്കെ, ഈ ഘർഷണം കുറയ്ക്കത്തക്ക വിധം വസ്തുക്കളുടെ ആകൃതി രൂപപ്പെടുന്ന രീതിയാണ്.
ധാരാരഹിതമാക്കൽ.
അപ്പോൾ അതാണ് ഇമ്പോർട്ടൻറ്റ്. ധാരാരഹിതമാക്കൽ ഏത് ഘർഷണവുമായി ഏത് ബലവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു പിള്ളേരെ? ഘർഷണ ബലവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ, മനസ്സിലായ നിങ്ങൾക്ക്? മനസ്സിലായി. ഓക്കെ.